ബ്രിഗേഡിയർ ബാലൻ, ഇപ്പോൾ ഈ വിഷയത്തിൽ നമുക്കറിയാവുന്നതുപോലെ കശ്മീർ എന്നുള്ളത് എപ്പോഴും പാകിസ്ഥാൻ ഒരു പിടിവള്ളിയാണ്. അവിടെ എപ്പോഴൊക്കെ അരാജകത്വം ഉണ്ടാകുന്നു, ഏത് തരത്തിലാണെങ്കിലും സാമ്പത്തികമായാണെങ്കിലും അല്ലെങ്കിൽ എന്ത് തരത്തിലാണെങ്കിലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ഉടൻ കശ്മീരിൽ കയറി പിടിക്കും. ആ ഒരൊറ്റ വിഷയത്തിലാണ് അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധത എന്നും നമുക്ക് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഇക്കുറി അവർ വീണ്ടും അതിലേക്ക് കയറി പിടിക്കാനുള്ള ഏറ്റവും പുതിയ സാഹചര്യം എന്തായിരിക്കാം? പല കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ബലൂചിസ്ഥാനിലുള്ള അവരുടെ പ്രശ്നങ്ങൾ, അവർ അവിടെ തകർച്ച തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു. താലിബാനിൽ സർക്കാർ അവിടെ അമേരിക്കയുമായി കുറച്ചുകൂടി അടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങോട്ട് അവിടെ പിന്തുണയില്ല. മറ്റൊന്ന്, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ഇവിടെ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നൊരിക്കൽ ബിൽ ക്ലിന്റന്റെ സന്ദർശന സമയത്ത് ആക്രമണം നടത്തിയത് നമുക്കറിയാം. നരേന്ദ്രമോദിയുടെ സൗദി അറേബ്യയിലെ സന്ദർശനം, അതായത് അറബ് രാജ്യങ്ങളുമായി ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം ശക്തിപ്പെടുമ്പോൾ എവിടെയാണ് പാകിസ്ഥാൻ ഇവിടെയൊക്കെ നിൽക്കുന്നത്? സാമ്പത്തിക സ്ഥിതിയിൽ എവിടെയാണ് പാകിസ്ഥാൻ? ഇങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ ആ തിരഞ്ഞെടുത്ത സമയം എന്നുള്ളത് അത് പ്രധാനമല്ലേ ബ്രിഗേഡിയർ എൻ ബാലൻ?
ഞാൻ മുമ്പ് ഇതിനെപ്പറ്റി പ്രതിപാദിച്ചതുപോലെ സമയം ഇതിന് ഒരു ഇന്റഗ്രൽ ഫാക്ടറായിട്ട്, അതായത് ഒരു ആസ്തിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തെന്നാൽ ഇത് വളരെ നാളുകളായിട്ടുള്ള അവരുടെ ഒരു സമീപനമാണ് കാശ്മീരിലേക്ക്. കാശ്മീരിനെ അവരെന്തുകൊണ്ട് കാശ്മീരിലെ പാകിസ്ഥാനിലേക്ക് ചേർക്കാൻ ആഗ്രഹിക്കൂ എന്നുള്ളത് കാശ്മീരികളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കാശ്മീരിൽ നിന്നാണ് ഈ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളെല്ലാം ഉത്ഭവിക്കുന്നതോ അല്ലെങ്കിൽ ആ കാശ്മീർ വഴിയാണ് വരുന്നത്. ഇൻഡസ് നദിയാണെങ്കിലോ ചെനാബാണെങ്കിലോ അങ്ങനെ ഏത് ആറ് നദികൾ എടുക്കുകയാണെങ്കിലും എല്ലാം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് മിക്കതും എല്ലാം കാശ്മീരിൽ കൂടിയാണ് വരുന്നത്. അതിന്റെ ഉറവിടങ്ങൾ പിടിച്ചെടുക്കണമെങ്കിൽ അവർക്ക് കാശ്മീർ വേണം. അതാണ് അവരുടേതായിട്ടുള്ള ഒരു കാര്യം. അല്ലാതെ വേറെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു റീസൺ അവർക്കില്ല. രണ്ടാമത്തത് ഉള്ളത്, കാശ്മീർ പിടിച്ചെടുക്കുകയാണെങ്കിൽ ചൈനയുമായിട്ട് ആ അതിർത്തി അവർക്ക് വളരെ അധികം ലഘൂകരിക്കാം. അവർക്ക് ഇവിടെയുള്ള ഒരു മേജർ ആയിട്ടുള്ള, അതായത് ഒരു അഡ്വാൻറ്റേജ്, അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഈ പർവ്വത നിരകളുടെയും ഭൂതലത്തിന്റെയും കിടപ്പനുസരിച്ച് പാകിസ്ഥാനിൽ നിന്ന് കാശ്മീരിലേക്ക് വരാനാണ് കൂടുതൽ എളുപ്പം. ഇന്ത്യയിൽ നിന്ന് കാശ്മീരിലേക്ക് പോകാനുള്ള പല പർവ്വത നിരകളും കടന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യ ചെയ്യുന്നത് ഗുരുദാസ്പൂരിൽ നിന്നും ഫിറോസ്പൂരിൽ നിന്നും റെയിൽവേ ലൈൻ ഉണ്ടായിരുന്നു. അത് ഷക്കർഗഡ് എന്നിപ്പോ പാകിസ്ഥാന്റെ സ്ഥലത്തിരിക്കുന്ന അവിടെ കൂടിയാണ് റെയിൽവേ ലൈൻ കയറി കാശ്മീരിലെ പല സ്ഥലങ്ങളിലും എത്തിയിരുന്നത്. ഇന്ത്യയിൽ പണ്ട് ഉണ്ടായിരുന്ന റെയിൽവേ ലൈൻ ജമ്മു അല്ലെങ്കിൽ പഠാൻകോട്ട് വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഈ റെയിൽ ഡെവലപ്മെന്റ് വന്നത്. അപ്പം അതവരുടെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ നദികളുടെ ഉറവിടങ്ങൾ അത് അവർ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ എക്കോണമി, സാമ്പത്തിക അവസ്ഥ സേഫായിട്ട് നിൽക്കും. ഈ നദികളിൽ നിന്നുള്ള വെള്ളം കൊണ്ടാണ് അവരുടെ ഒരു കൃഷിയുടെ ഒരു 70ഓളം ശതമാനത്തിൽ നിന്ന് അവിടെ നിന്ന് ഉൽപ്പാദിക്കുന്ന വിളവുകളിൽ നിന്നാണ്, ഈ നദികളിൽ നിന്നുള്ള വെള്ളം കൊണ്ടാണ് അവിടെ അത് സംഭവിക്കുന്നത്. അത് നിർത്തലാക്കുമ്പോൾ അതിൻ്റെതായ ആഘാതങ്ങൾ അവർക്കുണ്ടാകും. അതാണ് ഏറ്റവും വലിയ കാരണം. പിന്നെ അവരുടെ ഒരു നാഷണൽ, ദേശീയ തലത്തിലുള്ള ഒരു സ്ട്രാറ്റജി, ഒരു തന്ത്രമാണ് യുദ്ധതന്ത്രം. അതായത് ഇന്ത്യയായിട്ട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ഒരു സാമ്പത്തിക ശേഷിയോ സൈന്യശക്തിയോ അവർക്കില്ല. ഒരു ചെറിയ രാജ്യമാണ്. അവരുടെ രാജ്യത്തിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വസ്തുതകളൊക്കെ അവർക്ക് കൂടുതൽ ഉറപ്പ് നൽകുന്നില്ല. ആ ഉറപ്പ് കിട്ടാതിരിക്കുമ്പോൾ അവർക്ക് യുദ്ധം ചെയ്യാനുള്ള ഒരു സന്നദ്ധത കുറവായിരിക്കും. അതിന് എതിരെ ഒരു 1000 കൊച്ചു കൊച്ചു മുറിവുകൾ ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ സ്ട്രാറ്റജി, അവരുടെ തന്ത്രം.
അതാണ് താങ്കളുടെ നിലപാട്.